നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2014-ൽ അധികാരത്തിൽ വന്നതോടുകൂടി BJPക്ക് എല്ലാ സംസ്ഥാനങ്ങളിലും അധികാരം പിടിക്കണം എന്ന ലക്ഷ്യമുണ്ട്. അന്ന് മുതൽ തന്നെ BJP സംസ്ഥാനങ്ങളിൽ വലിയ രീതിയിൽ അധികാരം പിടിക്കുന്നതിനുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ ആരംഭിച്ചിരുന്നു. ആ രാഷ്ട്രീയ നീക്കങ്ങളെല്ലാം തന്നെ വലിയ വിജയമായി മാറുന്നത് നമ്മൾ കണ്ടു. BJPയുടെ പരമ്പരാഗതമായ ഉരുക്ക് കോട്ടകളെല്ലാം തന്നെ BJP ആ കോട്ടകളായി തന്നെ നിലനിർത്തുന്നു. ഗുജറാത്ത് പോലെയുള്ള സംസ്ഥാനങ്ങൾ, രാജസ്ഥാൻ, മധ്യപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങൾ, ഈ സംസ്ഥാനങ്ങളിലെല്ലാം BJP അതിന്റെ വോട്ട് ബേസ് കൃത്യമായി നിലനിർത്തുന്നു, അധികാരം നിലനിർത്തുന്നു. മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ, ഹരിയാന അടക്കമുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തുടർഭരണം നേടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. മാത്രമല്ല, BJPക്ക് ഒരിക്കലും കടന്നു ചെല്ലാൻ പറ്റാതിരുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വലിയ രാഷ്ട്രീയ സ്വാധീനമുണ്ടാക്കിയെടുക്കാൻ ഈ കാലയളവിൽ BJPക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും ഇന്ന് BJP ഭരിക്കുകയോ സഖ്യകക്ഷികൾ ഭരിക്കുകയോ ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ സഖ്യമുണ്ടാക്കുക, NDA ശക്തിപ്പെടുത്തുക, ഇതെല്ലാം BJPയുടെ ഒരു വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യമായി മാറുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ നിതീഷ് കുമാറിനെ NDAയിലെത്തിച്ച്, അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിനെ NDAയിലെത്തിച്ച് വലിയ നീക്കങ്ങൾ നടത്തിയില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഭരണം തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന സ്ഥിതിയിലേക്ക് എത്തുമായിരുന്നു. അതുകൊണ്ട് തന്നെ നിർണായകമായ രാഷ്ട്രീയ ചുവടുകൾ വേണ്ട സമയത്ത് നടത്താൻ BJPക്ക് ഒരു വലിയ കഴിവ് തന്നെയുണ്ട് എന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തായി തമിഴ്നാട്ടിൽ BJP സ്വീകരിച്ച നയം, അതായത് അണ്ണാമലൈ എന്ന സംസ്ഥാന അധ്യക്ഷൻ സ്വീകരിച്ചിരുന്നത് BJP അവിടെ ഒറ്റയ്ക്ക് നിന്നാൽ മതി, AIADMK അഴിമതി പാർട്ടിയാണ്, AIADMKക്കും DMKക്കും ബദലായി വളർന്നു വരാൻ BJPക്ക് പതിയെയാണെങ്കിലും കഴിയുമെന്ന ഉറച്ച വിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ AIADMKയുമായി അദ്ദേഹം സഖ്യമുണ്ടാക്കിയില്ല. സീറ്റുകളൊന്നും കിട്ടിയില്ല എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ തമിഴ്നാട്ടിൽ വലിയ രാഷ്ട്രീയ സ്വാധീനം ഉണ്ടാക്കാൻ അണ്ണാമലയുടെ നയങ്ങൾക്ക് സാധിച്ചിരുന്നു. എന്നാൽ ഒരു സഖ്യമുണ്ടായേ പറ്റൂ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്ന് എന്ന് BJPയുടെ കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുകയും അണ്ണാ DMKയെ സഖ്യത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. ഈ സഖ്യമുണ്ടാക്കാനായി അണ്ണാമലയെ തമിഴ്നാട് BJP അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു. പിന്നീട് അണ്ണാമലയെ കേന്ദ്ര നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാനുള്ള തീരുമാനമെടുക്കുകയും ചെയ്യുന്നു. അവിടെ അമിത്ഷാ തീരുമാനിച്ചത് BJPക്ക് സഖ്യം വേണം എന്ന് തന്നെയാണ്. എന്തു വില കൊടുത്തും അണ്ണാമലയെ പോലുള്ള ഒരു സംസ്ഥാന അധ്യക്ഷനെ കൊടുത്തും BJP, അല്ലെങ്കിൽ ആ സംസ്ഥാന അധ്യക്ഷനെ വേണ്ടെന്ന് വെച്ചിട്ട് പോലും അവിടെ സഖ്യമുണ്ടാക്കാൻ BJP തീരുമാനിക്കുകയായിരുന്നു. അത് വിജയമാണോ പരാജയമാണോ എന്ന് വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മഹാരാഷ്ട്രയിൽ ഉണ്ടാക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ അങ്ങനെയല്ല. മഹാരാഷ്ട്രയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. 27 മുനിസിപ്പാലിറ്റികളിലടക്കം വലിയ വാശിയേറിയ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. മഹാരാഷ്ട്രയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ അവിടുത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളേക്കാൾ പ്രധാനപ്പെട്ടതാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ ബോംബെ മുനിസിപ്പാലിറ്റിയിലടക്കം വലിയ രീതിയിലുള്ള വാശിയേറിയ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. എന്നാൽ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അവിടെയുള്ള മഹായുതി സഖ്യം, BJPയും ശിവസേനയും NCPയും ചേർന്നുകൊണ്ടുള്ള മഹായുതി സഖ്യം വേണ്ടെന്നും ഒറ്റയ്ക്ക് മത്സരിക്കാനും തീരുമാനമെടുത്തിരിക്കുകയാണ് BJP. അമിത്ഷായുടെ മഹാരാഷ്ട്ര സന്ദർശനത്തിന് ശേഷമാണ് BJP ഇങ്ങനെയൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. ആ തീരുമാനവുമായി BJP മുന്നോട്ട് പോവുകയാണ്. അതായത് മഹാരാഷ്ട്രയിൽ BJPക്ക് ഒറ്റയ്ക്ക് നിൽക്കാനുള്ള കെൽപ്പുണ്ട്. പണ്ട് മഹാരാഷ്ട്രയിൽ BJP ശിവസേനയുടെ ഒരു ഘടകകക്ഷി മാത്രമായിരുന്നു. ഇന്ന് അങ്ങനെയല്ല. സർക്കാർ ഉണ്ടാക്കാൻ ആവശ്യമായ 145 സീറ്റുകളാണ്. അവിടെ 132 സീറ്റുകളും ലഭിച്ചത് BJPക്കാണ്. 288 സീറ്റുകളിൽ 237 സീറ്റും ഭരണപക്ഷത്തിനാണ്. അങ്ങനെ മൃഗീയമായ ഭൂരിപക്ഷമുള്ള ഒരു സാഹചര്യമുണ്ട്. BJPക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ വെറും 10ഓ 13ഓ സീറ്റുകളുടെ കുറവ് മാത്രമേ ഉള്ളൂ. വരും വർഷങ്ങളിൽ അതും നേടിയെടുത്ത് BJPക്ക് മഹാരാഷ്ട്ര ഒറ്റയ്ക്ക് ഭരിക്കണമെന്ന ലക്ഷ്യമാണ് ഇപ്പോഴുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് BJPയുടെ അടിത്തറ വിപുലീകരിക്കുക എന്നതിൻ്റെ ഭാഗമായി ഒറ്റയ്ക്ക് നിൽക്കാൻ പാർട്ടി തീരുമാനിക്കുന്നു. വരും ദിവസങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ NCPക്കെതിരെയും അതുപോലെ തന്നെ ഭരണമുന്നണിയിലെ ശിവസേനയ്ക്കെതിരെയും BJP മത്സരത്തിനൊരുങ്ങുന്നു എന്ന വാർത്തയാണ് മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്നത്. അതായത് താനെ പോലെയുള്ള പ്രദേശങ്ങളിൽ ഷിൻഡെ വിഭാഗത്തിന് വലിയ സാന്നിധ്യമുണ്ട്. അവിടെ BJP Shinde വിഭാഗത്തെ എതിർക്കും. പൂനെ അതുപോലെ തന്നെ പിംപ്രി ചിഞ്ചുവാട് മേഖലകളിലെല്ലാം അജിത് പവാറിന് വലിയ സ്വാധീനമുണ്ട്. എന്നാൽ ആ മേഖലകളിൽ BJP Ajith പവാറിന് പ്രധാനപ്പെട്ട എതിരാളിയായി മാറും. ഇങ്ങനെ തങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനം ഒറ്റയ്ക്ക് നിന്ന് വിപുലപ്പെടുത്താൻ, അതായത് BJPയുടെ രാഷ്ട്രീയ വളർച്ചയ്ക്ക്, മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് സഖ്യം തടസ്സമാകരുത് എന്ന നിലപാടാണ് ഇപ്പോൾ അവിടെ കേന്ദ്ര നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്. തമിഴ്നാടും അതുപോലെ തന്നെ മഹാരാഷ്ട്രയും രണ്ട് തട്ടകങ്ങളാണ്. രണ്ടിടത്തും BJP രണ്ട് തന്ത്രങ്ങളാണ് പയറ്റാൻ പോകുന്നത്. ഏത് തന്ത്രമായിരിക്കും വിജയിക്കുക എന്ന് വരും ദിവസങ്ങളിൽ കണ്ടറിയാം. എന്തായാലും അമിത്ഷായുടെ തന്ത്രം തന്നെയാണ് മഹാരാഷ്ട്രയിലും നടപ്പാക്കാൻ പോകുന്നത്. BJP വളരെ പ്രധാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കാൻ മഹാരാഷ്ട്രയിൽ തീരുമാനമെടുത്തിരിക്കുന്നു. Web desk Tatwamayi News.